കാഞ്ഞങ്ങാട് ആറങ്ങാടി അറഹ്മ സെന്ററിന്റെ നേതൃത്വത്തിൽ റംസാൻ റിലീഫും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ നിരവധി പേർക്കുള്ള സഹായവും വിതരണം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ സൽമാർഗത്തിന്റെ വെളിച്ചം നിറച്ചുകൊണ്ടാണ് ആറങ്ങാടി അറഹ്മ സെന്ററിന്റെ നേതൃത്വത്തിൽ റംസാൻ റിലീഫും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചത്. ആറങ്ങാടിയിലുള്ള അറഹ്മ സെന്റർ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന സംഗമത്തിൽ ആറങ്ങാടി ടൗൺ ഇമാം അബ്ദുൽ ഹക്കീം അൽ ഖാസിമി റമദാൻ സന്ദേശം നൽകി.
റമദാനിന്റെ ശ്രേഷ്ഠത എന്താ? ഈ റമദാനിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് ഈ റമദാനിന്റെ ശ്രേഷ്ഠത. ഖുർആനിലാണെങ്കിലോ ആയിരക്കണക്കിന് സന്ദേശങ്ങളാണ്. ഖുർആനിൽ ആയിരത്തോളം ആയിരത്തിക്കണക്കിന് സന്ദേശങ്ങളുണ്ട്. അപ്പൊ റമദാനിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനാണ്. ഖുർആനിലുള്ള സന്ദേശമാണ് റമദാനിന്റെ സന്ദേശം.
ചെയർമാൻ ബഷീർ ആറങ്ങാടി ചടങ്ങിൽ അധ്യക്ഷനായി.
ഒരു ജനം താമസിക്കുന്നു എന്നതാണ് ഈ വർത്തമാനകാലത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. രാവിലെ സ്കൂളിൽ പോയ കുട്ടിയുടെ മൃതദേഹം മയ്യത്ത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞുകെട്ടി രാത്രിയുടെ അന്ത്യയാമത്തിൽ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കാണേണ്ടി വരുന്ന ഉമ്മമാരുടെ നാടാണ്. ഇങ്ങനെ ഹൃദയം പാടെ നിലച്ചുപോയ ഒരു സമുദായത്തിന്റെ ഇടയിലാണ് രാത്രി നമസ്കാരങ്ങളിൽ മുഴുക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് വെളിച്ചം എത്തിക്കണേ എന്ന് പടച്ചവന്റെ പ്രാർത്ഥന, പ്രവാചകന്റെ പ്രാർത്ഥന.
റമദാൻ കിറ്റുകൾ കാഞ്ഞങ്ങാട് നഗരസഭ മുൻ chairman advocate N A Khalid Arangadi Jamaat president M K അബ്ദുറഹ്മാന് കൈമാറി ഉദ്ഘാടനം ചെയ്തു. കൂളിയങ്കാൽ ജമായത്ത് ഖത്തീബ് അൽ അമീൻ അസദി, കൊവ്വൽപ്പള്ളി ഇമാം അമീൻ അമാനി, അരയി ഇമാം മുസ്തഫ ബാഖവി, പടിഞ്ഞാറ് ഇമാം സുഹൈൽ വാരിസി എന്നിവർ പ്രഭാഷണം നടത്തി. എ ഹമീദ് ഹാജി, സുരൂർ മൊയ്ത് ഹാജി, നഗരസഭാ സ്ഥിരം സമിതി chairman Muhammad Ali, ward councillor T K Sumayya, Saudi Abubakar Haji എന്നിവർ വിവിധ സഹായങ്ങൾ വിതരണം ചെയ്തു. കൂളിയങ്കാൽ ജമായത്ത് president T Abubakar Haji, treasurer T Khader Haji, C Abdulla Haji, T Ramzan, P V M Kutty Haji, Alankar Abubakar Haji, Hyder Haji Kovalpally, K M Muhammad, C H Abdul Azeez Haji, Jaleel Karthika എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ മുത്തലീബ് കൂളിയങ്കാൽ സ്വാഗതവും ട്രഷറർ എം കെ റഷീദ് നന്ദിയും പറഞ്ഞു. അറഹ്മ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന സമൂഹ നോമ്പുതുറയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. നേരത്തെ നടന്ന വനിതകൾക്കുള്ള റംസാൻ പ്രത്യേക പരിപാടി ഫാത്തിമത്ത് സുഹറ തുരുത്തി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ട്രെയിനർ നദീറ ബേൺബ്രൈറ്റർ മഞ്ചേരി ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Kanhangad.